LPG ടെർമിനലിനെതിരെ സമരം ചെയ്യുന്നവർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവരുമായി നടന്ന ചർച്ചയിലാണ് ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കാൻ തീരുമാനമായത്.
പാരിസ്ഥിതികാനുമതിക്കനുസൃതമായാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന കാര്യം പരിശോധിക്കാൻ ഒരു സമിതിയെ സർക്കാർ നിയോഗിക്കും. അതിൻ്റെ ശുപാർശകൾക്കനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കും. അതുവരെ തുടർ പ്രവർത്തനങ്ങൾ IOC നിർത്തിവെക്കും.
എന്നാൽ ദേശീയ പദ്ധതിയായ LPG terminal ഉപേക്ഷിക്കാനില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പദ്ധതി വേണ്ടെന്ന് വെച്ചാൽ അത് നൽകുന്ന സന്ദേശം അങ്ങേയറ്റം നെഗറ്റീവായതായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വികസന പദ്ധതികൾക്ക് തുരങ്കം വെക്കാൻ പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് ഉത്തേജകമായിട്ടാണത് മാറുക.
സമിതിയെ നിയോഗിക്കാനും അതുവരെ നിർമ്മാണം നിർത്തിവെക്കാനുമുള്ള തീരുമാനത്തെ സമരസമിതി സ്വാഗതം ചെയ്തു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള സംഘർഷം അവിടെ ആ പ്രദേശത്ത് ഉണ്ടാവാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് സമരസമിതി അതിനെ സ്വാഗതം ചെയ്യുകയാണ്.
വിദഗ്ധ സമിതിയെ നിയോഗിക്കാനുള്ള തീരുമാനം സമരക്കാർക്ക് ആശ്വാസകരമാണ്. എന്നാൽ പദ്ധതിയെപ്പറ്റി ഇപ്പോഴുള്ള ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണം സർക്കാർ സമീപനം എന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. Mathrubhumi news, തിരുവനന്തപുരം.